വില്ലനോ? യെസ്, അത് ശരിയാണ്. അതെ, അങ്ങനെ ഒരു പോയിന്റിലെത്തിയപ്പോൾ ഇപ്പം ഞാൻ ഒറ്റക്കാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ള പോയിന്റിലാണ്. ഓക്കെ, അവിടെ ചിലപ്പോൾ മാറുണ്ടാവും, മേ ബി മാറണുണ്ടാവില്ല. അതൊക്കെ നമ്മൾ പഠിച്ചോൻ തരുന്ന മാതിരിക്കും, അത്രേ ഉള്ളൂ. കള്ളി ഓ ഇറ്റ്സ് ഞാൻ പറഞ്ഞു, ഞാനൊന്നും സീരിയസ് ആക്കി എടുത്തിട്ടില്ല. ഓക്കെ, ഇതാരാ ഇനി? ബുക്ക് ബുക്കുണ്ട്, ഇതാ ബുക്കുണ്ട് ഗൈസ്. ഇനി ഒപ്പം അതെ, അതിന്റെ ആവശ്യമില്ലല്ലോ, ഒറ്റക്കാണ് സുഖം. ഞാൻ കണ്ടിട്ട് വരാം. ഇപ്പം തന്നെ കാണുന്നൊന്നുമില്ല, പിന്നെ കണ്ടാലും മതി. ചായ കുടിക്കാൻ ടൈമായാലോ, ഞാൻ പോകുന്നതിന്. Okay, bye bye. Okay, ഇപ്പം നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. വരും പോകും, എന്നാലും വരും. അടിച്ചു ജീവിക്കുക ഞാൻ. അതെ, അങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് നമ്മൾ ജീവിക്കണം. നമ്മളെന്തിനാ ഓല് പോയി ഒരു സങ്കടപ്പെട്ട് കുത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒറ്റക്കാണ് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെട്ട് കുത്തിരിക്കരുത്, അങ്ങനെ നമ്മൾ തോറ്റു പോകും. മൂസായൻ ഹായ്. ഹായ് അഫ്സീന, പറയൂ. അഷ്റഫ് ടി പി, നമ്മളൊന്നും നല്ല മനുഷ്യനല്ല അല്ലേ? അതെ, നമ്മ നമ്മളൊക്കെ എന്തായാലും നരകത്ത് പോടാ. ഞാൻ പിന്നെയും ചിലപ്പോൾ സ്വർഗത്ത് പോകും, ഈയൊക്കെ എന്തായാലും നരകത്തിലാ. ഞാൻ പ്രാർത്ഥിക്കാം, ടൈമുണ്ട്. അതെ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ പറഞ്ഞില്ലേ. ആ അറിഞ്ഞോളൂ, അതിനൊന്നും പ്രശ്നമില്ല. എന്താ പഠിക്കുന്നത് നീ? എവിടെയാണ് സ്ഥലം? മലപ്പുറം. പഠിക്കുന്നത് ബി എച്ച് എം എസ്. ഞാനും പോകും നഗരത്തിൽ. നഗരത്തിൽ, ഞാൻ നഗരത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, നരകം. എല്ലാവരും പോകട്ടെ, എല്ലാവർക്കും ചെയ്യണതിനുള്ളത് കിട്ടട്ടെ, അത്രേ ഉള്ളൂ ഞാൻ പറയുന്നത്. അല്ലാതെ എല്ലാവരും നന്നാവട്ടെ, എല്ലാവരും നരകത്ത് പോട്ടെ എന്നൊന്നും പറയില്ല. ചെയ്യണതിനുള്ളത് കിട്ടും, കിട്ടണം, അത് കിട്ടണം എന്ന് വിശ്വസിക്കുന്ന ഒരാളുണ്ട് ഞാൻ. ഫാസിയൊക്കെ ഹായ്. മൂസേൻ ഞാൻ പോകട്ടെ, ബായ്. ഹായ് അമ്മു. അമ്മു സുഖാണ്? ഫാസിക്ക് സുഖാണോ? എന്താണ് ഒരു സങ്കടം? എനിക്കോ? No, never. ഇപ്പം ഞാൻ പെർഫെക്റ്റ്ലി ഹാപ്പിയാണ്. ഞാൻ പോവില്ല, ഞാൻ നരകത്തിൽ കിടന്ന് അനുഭവിക്കുള്ളത് ഇവിടെ അനുഭവി അങ്ങനെ നോക്കാം. എന്നാൽ പിന്നെ ഞാനും പോവില്ല എന്ന് എനിക്ക് പറയാം. പക്ഷെ അങ്ങനെയൊന്നും കൂട്ടൂല. നീ ചെയ്തത് എന്താ, നീ ചെയ്തത് എന്താണോ അതിന് നീ അനുഭവിക്കും. അത് ഇജ്ജാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓക്കെ. പക്ഷെ അത് അനുഭവിക്കണം എന്നാണ് എന്റെ നിഗമനം. ഈ കുട്ടി അതെ, ഇപ്പം ഞാൻ ഹാപ്പിയാണ്. എപ്പോഴും ഞാൻ ഹാപ്പി തന്നെ പറഞ്ഞു, പക്ഷെ ഇപ്പം ഞാൻ ഹാപ്പി. ഇപ്പം എനിക്ക് വേറെ പ്രശ്നങ്ങളില്ല, ടെൻഷനുകളില്ല, ഒന്നുമില്ല. പക്ഷേ ഈ ഉള്ള ഞാനാവില്ല ചിലപ്പോൾ നാളെ, മനസ്സിലായോ? അത് അത്രേ ഉള്ളൂ. It's all about time. മുകളിലുള്ളവർ പറയും, അവർ കൊണ്ടുപോകും.
ഉള്ളിൽ കരയുന്നു, ഉള്ളിൽ കരി കരയുടെ മൊമെന്റ് ഇല്ലാന്നൊന്നും പറഞ്ഞു. പക്ഷെ ഇപ്പം ഇപ്പം പറയും, ഇപ്പം ഞാൻ ഹാപ്പി, ഇന്ന് ഞാൻ ഹാപ്പിയാ. ഇനി നാളെ എന്താന്നുള്ളത് നാളെ അറിയാറില്ലേ. ഫർഷൽ ഹായ്, എന്താണ് അതെന്താ ആരും ലൈക്ക് അടിക്കാത്തത്? ലൈക്ക് അടിച്ചില്ലാ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ദിവസമായി ഞാൻ വന്നിട്ട്. അതെന്ത് പറ്റി? Where were you? White cat hi. എല്ലാവരും ലൈക്ക് അടിച്ച് വരിക. അതെ അതെ, നിസു ടാറ്റ. അതെ, ഒന്ന് കുലുക്കാമോന്നാണോ? വീട്ടിൽ ഉമ്മ ഉണ്ടോ? ഉമ്മ ഓർ വൈഫ് ഓർ പെങ്ങൾ? കുലു കുലുക്കിപ്പിച്ചിട്ട് കാണൂ. ഓക്കെ. നാളെന്താ പരിപാടി? നേരം വെളുക്കുന്നു, ഒ പി പോകുന്നു, ക്ലാസ്സിന് പോകുന്നു, തിരിച്ചു വരുന്നു, ഉറങ്ങുന്നു. That's all. നമുക്കൊക്കെ എന്ത് പരിപാടിയിടോ? ഹായ് താത്ത, എന്താ വിശേഷം? വളരെ നല്ല വിശേഷം. പറയൂ വൈറ്റ് കാറ്റ്. ഷാനവാസ് സാധാരണ ചൊറിഞ്ഞ വർത്താനാണോ പറയല്? ആ, അങ്ങനെ തന്നെയാണല്ലേ. ആ യാ യാ യാ. ഷാനവാസ് ഇമ്മല്ലേ വീട്ടില്? ഇമ്മ ഉണ്ടോ, പെങ്ങളുണ്ടോ, വൈഫുണ്ടോ? ആരെ കൊണ്ടേലും ഒന്ന് കുലുക്കിപ്പിച്ച് കണ്ട് പൂതി തീർക്കണേ കേട്ടോ. അതാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. എന്നാൽ പിന്നെ എന്നോടുള്ള ഈ ചോദ്യം എനിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ വീട്ടിൽ പോയിട്ട് ആദ്യം ഇമ്മാനോട് ചോദിക്കുക. ഇമ്മാക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ആ ആദ്യം വൈഫിനോട് ചോദിച്ചോ. അവൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇമ്മാനോടോ പെങ്ങളോടോ ചോദിക്കട്ടോ. എന്നിട്ടും എനിക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പം ഈ ലൈവിൽ വന്ന് പറയാം. അപ്പം എനിക്ക് ആ പൈസ വെച്ച ആൾക്കൊണ്ട് എനിക്ക് ഞാൻ കുലുക്കിപ്പിച്ച് തരും. എന്നാലും ഈ അത് ഈ കാൺ.